ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് അരങ്ങിൽ ജീവൻ നൽകിയ നടനും സംവിധായകനും നിർമ്മാതാവും തിരുവനന്തപുരം രചനാ നാടക സമിതിയുടെ ഉടമയുമായ സിബു രചനയെയാണ് ഗാന്ധി ഭവൻ ഏറ്റെടുത്തത് പ്രമേഹവും അനുബന്ധ രോഗങ്ങളും തളർത്തിയ സിബു ഒന്നര മാസത്തിലേറെയായി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉടമയായ സജി സംഗീത സംവിധായകൻ ബിജു അനന്തകൃഷ്ണൻ എന്നിവരുടെ സംരക്ഷണയിൽ ഓച്ചിറയിലെ വാടകക്കരടത്തിലായിരുന്നു താമസിച്ചു വന്നത് ഒരു മാസം മുമ്പ് വീണ് വലതുകാലിന് പൊട്ടലും സംഭവിച്ചു ഈ സാഹചര്യത്തിലാണ് ഗാന്ധിഭവൻ ഇദ്ദേഹത്തെ ഏറ്റെടുത്തത് അബാ സജികുമാർ രാധാകൃഷ്ണപിള്ള റഫീഖ് വള്ളികുന്നം ഇടക്കുളങ്ങര രഘുമത്ത് സിദ്ദിഖ് മംഗലശ്ശേരി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് അവിടെ വന്ന് കഥകൾ കേട്ടപ്പോൾ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് അവിടെ മനസ്സിലായത് ആ അവസ്ഥയിൽ സജിയെ പോലുള്ള ആളുകൾ അദ്ദേഹത്തെ താമസിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് വലിയൊരു വലിയ സഹായമാണ് പക്ഷേ എന്നും അങ്ങനെ നടക്കില്ലല്ലോ അങ്ങനെ സഹായിക്കാൻ പറ്റില്ലല്ലോ കലാകാരനായ ജീവിതം പത്തനാപുരം ഗാന്ധിഭവന്റെ പ്രിയങ്കരനായ സെക്രട്ടറി സ്വന്തരാജൻ ചാന്തസബ്തപ്പെട്ട് എൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങളുടെ അതൊപ്പമുള്ള പ്രമുഖ ജീവാരുണ്യ പ്രവർത്തകരെല്ലാം തന്നെ കൂടി ഇദ്ദേഹത്തെ ഗാന്ധിഭവന് വേണ്ടി ഏറ്റെടുക്കുകയാണ് തുടർ ജീവിതം അഹമ്മദ് മുസ്ലിമിനെ പോലെ ഒരു വലിയ നാടക നടനായിരുന്നു അഹമ്മദ് മുസ്ലിം ആ അഹമ്മദ് മുസ്ലിമിനെ ഏറ്റെടുത്തതും ഗാന്ധി ഭവനാണ് ഒരു സ്ഥാനം വഹിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് മുമ്പോട്ട് പോകാൻ കഴിയും ഗാന്ധി ഭവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുമ്പോട്ട് പോയാൽ ഒരുപക്ഷേ പോയ പ്രതാപങ്ങളെല്ലാം തിരിച്ചു പിടിച്ചുകൊണ്ട് പത്തനാപുരം ഗാന്ധി ഭവന്റെ നാടകരംഗത്തെ ഒരു അമരക്കാരനായി ഇദ്ദേഹത്തിന് മാറാൻ കഴിയും ഇദ്ദേഹത്തെ ഗാന്ധി ഭവൻ ന്യൂസ് ബ്യൂറോ ഓച്ചിറ